ഇത് ഓട്ടം അറിയുന്നുണ്ടെങ്കിൽ ഫസ്റ്റ് അങ്ങട്ടാ പറ.
ആദ്യം നിങ്ങൾക്ക് ഓട്ടാന്നറിയോ നോക്കി, എന്നിട്ട് ബാക്കി കാര്യം നോക്കാം.
ഇത് ഓട്ടം അറിയുന്നുണ്ടെങ്കിൽ ഫസ്റ്റ് അങ്ങട്ടാ പറ.
ഓ, പോയാ കാണാൻ മതി. നോക്കട്ടെ, പുതിയ കാർ എടുക്കുമെന്ന് പറഞ്ഞാണ്. ഹലോ, ആ നിങ്ങൾ പുതിയ കാറെടുത്ത് ഏ ഫസ്റ്റ് ഇങ്ങോട്ട്, ഫസ്റ്റ് ഇങ്ങോട്ട് വരി. ആ കാർ ഓടിക്കാൻ അറിയാം. ഓ കുഞ്ഞാപ്പുണ്ടല്ലോ. ആ എന്നാ ഓനെ കൊണ്ട് ഓടിപ്പിച്ചോളേ. നിങ്ങൾ ഓനെ കൂട്ടിയിട്ട് വരണ്ടേ? എപ്പം വരുമ്പോഴും ഓനെ കൂട്ടി ഓനെ കൂട്ടിയിട്ട് ഇങ്ങ് വരും. ഇന്ന് വേഗം വരും മനുഷ്യ, നിങ്ങൾക്കുള്ള പെസല് ഞാൻ ഇവിടെ ഉണ്ടാക്കുന്നുണ്ട്. സുൽത്താൻ ഇബ്രാഹിം. ആ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടല്ലേ? ആ വാങ്ങി. എന്നാ വേഗം വരും നിങ്ങൾ. ഏ ആ ആദ്യം നിങ്ങൾക്ക് ഓട്ടാന്നറിയോ നോക്കി, എന്നിട്ട് ബാക്കി കാര്യം നോക്കാം. വെക്കുന്ന ഫോണ്. ആ ധാരാ ഞാൻ വേഗം ഇതോടെ വെക്കാം, പിന്നെ നോക്കാം. കൂട്ടാണ്ടാക്കാം സ്പെഷ്യലാണ്.
ഫസ്റ്റ് നമുക്ക് സൈനാന്റെ കൊടുക്കാൻ പോയാലോ?
ഗീറിൽ ദൗർക്ക ഫസ്റ്റ് ഇടാന്നാ ഞാൻ ചോദിച്ചതേ.
ഇതൊന്ന് മുണ്ടാതിരുന്നാ മതി.
ദേവിയെ
ബ്രേക്ക് ഇല്ലേ? ബ്രേക്ക് ഉണ്ടോ?
പണ്ടാറ ക്ലച്ച് ചവിട്ടിയിട്ടല്ല ഗീറ് മാറ്റുക, ഗീറ് മാറ്റുക.
ഇതൊക്കെ കൂടെ എങ്ങനെ എന്നെ കൊണ്ട് കളിച്ചണോ?
പണ്ടാറങ്ങാനായിട്ട് ജീവൻ പോണുണ്ടെങ്കിൽ ഈ ഉറക്കൊന്നിട്ട് എറിയൊന്നിട്ടേ ഇതൊന്ന് നിർത്താൻ വല്ല മാർഗമുണ്ടോ? ഇറങ്ങാനായിട്ട് ജീവൻ പോണുണ്ടെങ്കിൽ ഈ ഉറക്കൊന്നിട്ട്.
ഇവിടെ നിർത്തിയേ, എന്താ ഇവിടെ?
ഇതാണ് സൈനാന്റെ പേരാ. ആ, ഇജ്ജ് ഇവിടെ നിന്നിക്കാണ്ടേ ആൾക്കാരെങ്കിലും വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ സൂചന തന്നാ മതി, ഞാൻ പോരാ.
ആ. ആളോ
സൈന, സൈന,
ആളോ
സൈന, സൈന.
ആളോ ആളിട്ടോ ആളിട്ടോ
പടച്ചോനെ, ആൾട്ടോന്നോ?
ആളിട്ടോ. മനസ്സിലായി.
എവിടെ?
എന്ത്?
ആളെവിടെ?
ഏതാള്?
ആൾട്ടോന്ന് അറിയില്ല ഇജ്ജ്. ആളെവിടെ?
ഏതാള്?
ആൾട്ടോന്ന് അറിയില്ല ഇജ്ജ്.
ആക്കണ വണ്ടിയേ.
മനുഷ്യന്മാരെ കൊണ്ട് അറിയിച്ചാന്.